kayamkulam നഗരസഭയുടെ വികസന മുന്നേറ്റത്തിന് തുരങ്കം വയ്ക്കുന്ന യുഡിഎഫിന്റെ കള്ളപ്രചാരണത്തിനെതിരെ എൽഡിഎഫ് കൗൺസിലർമാർ നഗരസഭാ ഓഫീസിനു മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. CPM Kayamkulam area secretary B Abin Shah ഉദ്ഘാടനം ചെയ്തു.
kayamkulam നഗരസഭയുടെ വികസന മുന്നേറ്റത്തിന് തുരങ്കം വെക്കുന്ന യുഡിഎഫിന്റെ കള്ളപ്രചാരണത്തിനെതിരെ എൽഡിഎഫ് കൗൺസിലർമാർ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. kayamkulam നഗരസഭാ ഓഫീസിന് മുൻപിലായിരുന്നു സമരം നടത്തിയത്. CPM Kayamkulam area secretary B Abin Shah ഉദ്ഘാടനം നിർവഹിച്ചു.
ആ UDFന്റെ നേതാക്കളോട് ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങളിവിടെ എന്തുണ്ടാക്കി? എത്ര കാലം നിങ്ങൾ ഈ നഗരസഭയുടെ ചെയർമാൻമാരായി അധികാരത്തിലിരുന്നു? ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചെയർമാൻമാർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഒറ്റ ശ്വാസത്തിൽ പറയാൻ കഴിയും. നിങ്ങളുടെ ചെയർമാൻമാർ 10 വർഷം കൊണ്ട് 10 പേരെ വെച്ച നിങ്ങൾ ഒരു ചെയർമാനെ അല്ലെങ്കിൽ ചെയർപേഴ്സണ് ആ കസേരയിലൊന്ന് ഇരിക്കുന്നതിന് മുമ്പ് ചെവിക്ക് പിടിച്ചു കളഞ്ഞ നിങ്ങൾക്ക് എങ്ങനെ ഈ kayamkulam പട്ടണത്തിൽ ഭരണം നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്? ഞങ്ങൾ പറയുന്നത് ഈ നാട്ടിലെ വികസനങ്ങൾ കണ്ണുള്ളവർക്ക് കാണാൻ കഴിയുമല്ലോ. kayamkulam നിങ്ങളുടെ കാലത്തെ കായംകുളമാണോ ഇന്നത്തെ kayamkulam? നിങ്ങളുടെ കാലത്തെ kayamkulam ഗവൺമെന്റ് ആശുപത്രി എന്തായിരുന്നു? നിങ്ങളുടെ കാലത്ത് ഈ മുനിസിപ്പാലിറ്റിക്ക് തൊട്ടു മുമ്പിലുള്ള kayamkulam ബോയ്സ് ഹൈസ്കൂൾ കാലിത്തൊഴുത്ത് പോലെ കിടന്ന സ്കൂളല്ലേ ഇത്? ഗേൾസ് ഹൈസ്കൂൾ, LP സ്കൂളുകൾ, ടൗൺ UPS, ഇതിൽ എവിടെയായിരുന്നു നിങ്ങളുടെ കാലത്ത് വികസനം? കുട്ടികൾ പഠിക്കാനില്ലായിരുന്നല്ലോ. UDF സർക്കാരിന്റെ കാലത്ത്, സംസ്ഥാന സർക്കാരിന്റെ കാലങ്ങളിലും വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള അവസരങ്ങൾ നിഷേധിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർത്തു തരിപ്പണമാക്കിയ ആ ഗവൺമെന്റിന്റെ ഭാഗമായി kayamkulam മുനിസിപ്പാലിറ്റിയിലും വ്യത്യസ്തമായ മറ്റൊന്നും നടന്നിട്ടില്ലല്ലോ. എന്തായിരുന്നു നിങ്ങൾ ചെയ്തത്? പിന്നെ ഒരു കാര്യം, ഇവിടെ അഴിമതിയുടെ ആരോപണമൊക്കെ പറയുമ്പോ ഞങ്ങളുടെ കയ്യിലുമുണ്ട് കേട്ടോ. ടാർവീപ്പ പോയിട്ടില്ല, ടാർവീപ്പ ഒന്നും പോയിട്ടില്ല. പല കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. മടിശീലയിൽ കനം ഉണ്ടോ എന്ന് ഒന്ന് തപ്പി നോക്കണം. ഇതെല്ലാം നമുക്കൊന്ന് എടുക്കാം. ഞങ്ങൾ പറയട്ടെ, ഞങ്ങളുടെ സഖാക്കൾ ഇവിടെ ഭരിക്കുന്നുണ്ടല്ലോ 10 വർഷക്കാലം.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി.
ഇനി അതിൻ്റെ മെഷീനറികൾ സ്ഥാപിക്കാനാണ്. മെഷീനറികൾ സ്ഥാപിക്കാനുള്ള എല്ലാ നടപടിക്രമവും പൂർത്തീകരിച്ച് അവർ എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞു. ഒരു മാസക്കാലം വേണം മെഷീനറികൾ സ്ഥാപിക്കാൻ. അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ആ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. കൂടാതെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, നമുക്കൊരു ആധുനിക സ്ലോട്ട് ഹൗസ് ഇല്ല, അറവുശാലയില്ല. ആധുനിക അറവുശാലയ്ക്ക് കിഫ്ബിയിൽ നിന്ന് പണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ ഈ കാലം അത്രയും അവരുമായിട്ട് കുറേ ചർച്ചകളും കുറേ തീരുമാനങ്ങളും ഒക്കെ എടുത്ത്, പക്ഷേ കിഫ്ബിയിൽ നിന്നും പണം കിട്ടാൻ താമസമുള്ളത് കൊണ്ട് തന്നെ KURDFCയിൽ നിന്നും ലോൺ എടുത്തുകൊണ്ട് തന്നെ ആ സ്ലോട്ട് ഹൗസിൻ്റെ പണി തുടങ്ങാൻ വേണ്ടിയുള്ള എല്ലാ നടപടിക്രമവും പൂർത്തീകരിച്ച് അവർ പിന്നെ ഫണ്ട് നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഗ്യാസ് ക്രിമിറ്റോറിയം. ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മിക്കുന്നതിന് നമുക്കൊരു ആധുനികമായിട്ടുള്ള ഒരു പിന്നെ നമുക്ക് ക്രിമിറ്റോറിയം ഉണ്ട്, ക്രിമിറ്റോറിയത്തിന് സ്ഥലമുണ്ട്. പക്ഷേ അവിടെ ഒരു ആധുനികമായ ക്രിമിറ്റോറിയം ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആധുനികമായ ക്രിമിറ്റോറിയമായ ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പൈസയും KURDFCയിൽ നിന്ന് ലോണായിട്ട് തരാൻ അതിൻ്റെ അവിടെ ഡയറക്ടർ ബോർഡ് പിന്നെ അനുവദിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
CPM ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി അരവിന്ദാക്ഷൻ, എൻ ശിവദാസൻ, CPI മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് സുനിൽ, ഷിജി ജെ ആദർശ്, INL മണ്ഡലം പ്രസിഡന്റ് കെ മോഹനൻ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജയറാം, എസ് കേശുനാഥ്, അഖിൽകുമാർ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.